കത്തോലിക്ക സഭയ്ക്ക് വേണ്ട, സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് വേണ്ട, മാർപ്പാപ്പയെ അനുസരിക്കില്ല, പൗരത്വ സംഘത്തെ അനുസരിക്കില്ല എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന മെത്രാന്മാരെ സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് വേണ്ട. ഇനി ഞാൻ ആദ്യം പറഞ്ഞ കാര്യം പറയാം. ബൈബിളിന്റെ വീക്ഷണത്തിൽ പാപം ലോകത്തിലേക്ക് വന്നത് നിങ്ങൾക്കറിയാം എങ്ങനെയാണെന്ന്. എങ്ങനെയാണ്? പാമ്പ് കൊടുത്തൊരു മോഹം, ഇത് തിന്നാൽ നിങ്ങൾ ദൈവത്തെ പോലെയാകും. കല്ല് വെച്ച നുണയായിരുന്നു അത്, പക്ഷെ ഒരു മോഹം കൊടുത്തു. പിന്നീട് യാക്കോബ് ശ്ലീഹ പറയുന്നുണ്ട്, ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ മരണത്തെ പ്രസവിക്കുന്നു. ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. അപ്പൊ മോഹം പിന്നെ ദുർമോഹമാണെന്ന് തിരിച്ചറിവുണ്ടാവുന്നു. തിരിച്ചറിവുണ്ട പിന്നീടാണ്, പാപം ചെയ്തു കഴിഞ്ഞും മരണം വന്നു കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ട് ഈ മോഹം ഇട്ടുകൊടുത്തത് ബൈബിളിന്റെ വീക്ഷണത്തിൽ പാമ്പാണ്, പാമ്പിന്റെ രൂപത്തിൽ വന്ന പിശാച്. ഇപ്പോ ഒരു പാമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും മോഹം ഇട്ട് തന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു പാമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും മോഹം നൽകിയിട്ടുണ്ടെങ്കിൽ, പാമ്പ് എന്ന പിശാച്, ആ മോഹവലയത്തിൽ നിങ്ങൾ വീണു പോയിട്ടുണ്ടെങ്കിൽ ഈ നിമിഷമാണ് മാനസാന്തരപ്പെടാനുള്ള നിമിഷം. ഈ നിമിഷം തട്ടിലിനെ മാറ്റി അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് താങ്കളെ മേജറാക്കാം, മറ്റേയാളവിടെ മെത്രാനാക്കാം, ഇയാളെ ഞാൻ ഇവിടെയാക്കാം, ഇങ്ങനെയുള്ള മോഹങ്ങളും മോഹവലയങ്ങളും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളതിൽ വീണു പോകരുത്. നിങ്ങളുടെ വ്യക്തിപരമായ സ്ഥാനമാനങ്ങളെക്കാൾ, താല്പര്യങ്ങളെക്കാൾ കർത്താവിനോടും അവന്റെ സഭയോടുമുള്ള സ്നേഹം നിങ്ങൾ മുറുകെ പിടിക്കണം. ഇങ്ങനെ നിങ്ങളോട് മെത്രാന്മാരോട് പരസ്യമായി പറയേണ്ടി വരുന്നത് തന്നെ നിങ്ങളുടെ മൊത്തത്തിലുള്ളൊരു പരാജയമാണ്. നിങ്ങളുടെ മൊത്തത്തിലുള്ള പരാജയമാണ്. സഭ ചെയ്യേണ്ട അനേകം കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കാൻ പറ്റാതെ ഈ ഒരു ലിറ്റർജി എന്ന കാര്യത്തിൽ വട്ടം കറങ്ങുകയാണ് നിങ്ങളുടെ തീരുമാനമില്ലായ്മ കാരണവും നിങ്ങളുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾ മൂലവും.